നിൻ ചാരെ പാർട്ട് 45. എന്നിട്ട് ഞാൻ മരിച്ചു എന്നൊക്കെ എന്തൊക്കെയാ നിങ്ങൾ ഈ ചെയ്തു വെച്ചത്? യദു അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ഞാനാണ് കാരണം. ആരവിൻ്റെ അവസാനത്തെ ആഗ്രഹം എനിക്ക് സാധിക്കണം യദു. അവൻ മരണപ്പെട്ടു എന്ന് എനിക്കറിയാം. അതെല്ലാം തരണം ചെയ്ത് തന്നെയാണ് നിന്റെ മുമ്പിൽ ഈ ഏമ നിൽക്കുന്നത്. ആരവ് നിന്നിലൂടെ വളരണമെന്നോ ആ നീ എനിക്ക് കൂട്ടാവണമെന്നോ അല്ല യദു ഞാൻ ആഗ്രഹിക്കുന്നത്. ആരവിൻ്റെ ഈ മുഖമല്ലായിരുന്നു എനിക്ക് വലുത്. ആ മനുഷ്യൻ എനിക്ക് നൽകിയ സ്നേഹവും വിശ്വാസവും തന്നെയാണ് എനിക്ക് വലുത്. അവനെ കൊന്നവരോട് എനിക്ക് പകരം വീട്ടണം യദു. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ കൊന്നവരോട് എനിക്ക് പകരം വീട്ടണം. എന്നാ അത് കേട്ടതും അവനൊന്ന് ഞെട്ടി. കുഞ്ഞോ? യദു, ഞാൻ 5 മാസം ഗർഭിണിയാണ്. അത് എങ്ങനെ വീട്ടിൽ പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഈ കുഞ്ഞാണ് ഇനി എനിക്കെല്ലാം. ഏമ അന്ന് അവളുടെ അവസ്ഥ കണ്ട് എന്തു പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അന്ന് അവൾക്ക് ഞാനൊരു വാക്ക് നൽകി, അവനെ കൊന്നവരെ ഞാൻ ഇല്ലാതാക്കുമെന്ന്. ഞങ്ങളുടെ വീട്ടിൽ ആരവിനെ അറിയും. അവൻ വീട്ടിൽ വന്ന് നിൽക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ കാര്യങ്ങൾ പറഞ്ഞും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ആരവാണ് അന്ന് മരണപ്പെട്ടതെന്നും ഞാൻ ജീവനോടെയുള്ള കാര്യങ്ങളെല്ലാം. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ ആരവാകാൻ ശ്രമിക്കുമായിരുന്നു. പതിയെ പതിയെ അവിടെ നിന്നും എണീറ്റ് മുന്നോട്ട് നടന്നുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഞാൻ ആരവായിരുന്നു. ഇടയ്ക്കെപ്പോയെങ്കിലും എൻ്റെ വീട്ടിൽ ഒന്ന് പോയി അവരെ കാണും. ഞാൻ മരണപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന നിന്റെ അടുത്തേക്ക് വരാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. എന്നാൽ നിന്നെ ഞാൻ കാണാറുണ്ടായിരുന്നു. ഞാൻ കാരണം വാടിയ നിന്റെ മുഖം നീ പോലും കാണാതെ എന്നും വന്ന് കണ്ടു പോകാറുമുണ്ട്. നിന്റെ അടുത്തേക്ക് വരാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല എനിക്ക്. ഒരു IPS-കാരനായ എനിക്ക് വലിയ ഒരു ബിസിനസ് തലപ്പത്ത് നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് പഠിച്ചു, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എല്ലാം വളർത്തിയെടുത്തത്. അതിന് എനിക്കൊരുപാട് ടൈം തന്നെ വേണ്ടി വന്നു. ആ വീട്ടിൽ ഒരു സുഹൃത്ത് തന്നെയായിരുന്നു വൈശാഖ് എനിക്ക്. ആരവ് പറഞ്ഞ് എല്ലാവരെയും എനിക്കറിയാമായിരുന്നു. എൻ്റെ സ്വഭാവം പോലും ഞാൻ മാറ്റിയെടുത്തു. ദേഷ്യമെന്ന മുഖം മൂടി എടുത്തണിഞ്ഞു. യദു എന്ന എന്നെ പോലും ഞാൻ ആകെ മറന്നുപോയി. ഒരു സാധാരണക്കാരനായ എനിക്ക് ബിസിനസ്മാനാകാനും അവൻ്റെ വസ്ത്രധാരണം മുതൽ എല്ലാം മാറ്റിയെടുക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല എനിക്ക്.
എല്ലാത്തിനുമൊടുവിൽ ഞാൻ അതെല്ലാം നേടിയെടുത്തു. വൈഷ്ണവി, നീയെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ കയറിയ പ്രണയമായിരുന്നു എനിക്ക്. എന്നും നിന്നെ നീ കാണാതെ കണ്ട് പോകാറുണ്ടെങ്കിലും എനിക്ക് ഹാപ്പിയായിരുന്നില്ല. നിന്നെ കൂടെ കൂട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വൈശാഖ് പറഞ്ഞ പ്രകാരം ഞാൻ ദീപ്തിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അന്ന് തന്നെയാണ് ഞാൻ അറിയുന്നത് സ്റ്റെഫിൻ എന്ന ആ അണ്ണൻ ജാമ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിയെന്ന്. അവൻ പുറത്തിറങ്ങിയാൽ ഉറപ്പാണ് നിന്നെയും അവൻ കൊല്ലുമെന്ന്. ഞാൻ മരണപ്പെട്ട വിശ്വാസത്തിലാണല്ലോ അവൻ. അങ്ങനെയാണ് ഞാൻ മാനേജറുമായി അങ്ങനെ ഒരു കല്യാണം നടത്തിക്കുന്നതും ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും. ആ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുവരണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ അവൻ അന്ന് തന്നെ എൻ്റെ വീട്ടിൽ പോയി. യദു മരിച്ച രീതിയിൽ വലിയ രീതിയിൽ വീട്ടുകാരെയെല്ലാം കളിയാക്കി അവൻ്റെ സന്തോഷം അറിയിച്ചാണ് അവിടെ നിന്നും സ്റ്റെഫിൻ തിരിച്ചു പോയത്. അതുകൊണ്ട് എൻ്റെ വീട് എനിക്ക് സേഫല്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നിന്നോട് അന്ന് എങ്ങനെ പറഞ്ഞു സംസാരിക്കണമെന്ന് എനിക്കറിയുന്നില്ലായിരുന്നു. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് അകലം പാലിക്കുമ്പോൾ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാനാവാത്ത സങ്കടവുമായിരുന്നു അന്നെല്ലാം. നിന്നോട് എല്ലാം തുറന്നു പറയാൻ പറ്റിയ വീടല്ല അത്. പുറത്തേക്ക് നിന്നെ കൊണ്ട് പോകാൻ അണ്ണനുണ്ടല്ലോ എന്ന ഭയവും. നീ എന്നോട് പറയാതെ പുറത്തേക്ക് പോകുന്നതിൽ എന്നും ദേഷ്യപ്പെട്ടിരുന്നത് ഈ കാര്യം കൊണ്ട് തന്നെയാണ്. നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്കാവുന്നില്ലായിരുന്നു. അന്ന് വിവാഹം ചെയ്ത് കൊണ്ടുവരുമ്പോൾ ദീപ്തിയോടും വൈശാഖിനോടും എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായ കുട്ടിയാണ്, അവളെ കൊല്ലാൻ ആരെല്ലാമോ ശ്രമിക്കുന്നുണ്ട്, അത് പറഞ്ഞ് പെട്ടെന്ന് വിവാഹം ചെയ്തു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവർക്കും അറിയില്ല ഞാൻ യദുവാണെന്ന്. അത്രയും പറഞ്ഞ് അവൻ വൈഷ്ണവിയെ നോക്കി. വൈഷ്ണവി എല്ലാം കേട്ട് ഞെട്ടലോടെയും അമ്പരപ്പിലും നോക്കി നിന്നു. ഇനി ഒരു സത്യം കൂടെ പറയാൻ ബാക്കിയുണ്ട് യദു. അത് കേട്ടതും അവൾ എന്തെന്ന പോലെ അവനെ നോക്കി. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ആ പേപ്പർ വ്യാജമാണ്. അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. യദു, നീ എന്താ പറയുന്നത്? അവൾ ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്നും എണീറ്റ് കൊണ്ട് ചോദിച്ചു. ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ നിന്റെ അവസ്ഥ എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിന്റെ ജീവിതം ബലി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നിന്നെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവരാൻ ഞാൻ നടത്തിയ ചെറിയൊരു കളി, അത് മാത്രമാണ് നമ്മുടെ വിവാഹം.
അപ്പോ നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല? വൈഷ്ണവി വീണ്ടും ഞെട്ടലോടെ ചോദിച്ചു. ഇല്ല, നിന്റെ ഇഷ്ടപ്രകാരം മാത്രമേ ഞാൻ നിന്നെ വിവാഹം കഴിക്കൂ. ഈ കാണുന്ന അമ്പലത്തിലേക്ക് നിന്നെ കൊണ്ടുവന്നതും അതിന് തന്നെയാണ്. നിന്റെ സമ്മതമുണ്ടെങ്കിൽ ഇന്ന് നിന്റെ കഴുത്തിൽ ഞാൻ താലി അണിയിക്കും. അത് കേട്ടതും ഞെട്ടൽ മാറി അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. യദു, നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഓരോ നിമിഷവും അന്ന് നിന്നിരുന്നത്. ആ നിന്നെ അന്ന് എൻ്റെ കൺമുമ്പിൽ നിന്നും കൊന്നെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ജീവിതം തന്നെ മുന്നോട്ട് എന്തായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇനി എന്ത് വന്നാലും എനിക്കൊന്നുമില്ല എന്നൊരു മൈൻഡായിരുന്നു എനിക്ക്. ആ അണ്ണൻ വന്ന് കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ എന്നൊരു ഭാവമായിരുന്നു അന്നെല്ലാം. ഞാൻ കാരണം നഷ്ടമായ ജീവൻ എന്ന കുറ്റബോധം എന്നും എന്നിലുണ്ടായിരുന്നു. അത് ആലോചിച്ച് തന്നെയാണ് മുന്നോട്ട് ഞാൻ ജീവിച്ചതും. അതിലൂടെ ഒരു കല്യാണം എന്നു കൂടെ ആയപ്പോൾ എനിക്ക് ദേഷ്യമായിരുന്നു. യദുവിനെ ഞാൻ മറന്നിട്ടില്ല, എല്ലാം മറക്കാൻ ശ്രമിക്കുമായിരുന്നു ഞാൻ. അതും പറഞ്ഞ് അവൾ അവനെ നോക്കി. ഇനി ശ്രമിക്കണ്ട, നിന്റെ പാതി ഞാനാണ്. ആ ഞാൻ ഇന്നും ജീവനോടെയുണ്ട് നിന്റെ മുമ്പിൽ. യദു ഒരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും വെറുത്ത് വെറുത്ത് ഇഷ്ടമായതാണ് ആരവ് എന്ന നിന്നെ. പക്ഷേ ആരവിൻ്റെ ഉള്ളിൽ യദു എന്ന് പറയുന്ന നീയാണെന്നറിയുമ്പോൾ എനിക്കെന്തെന്നില്ലാത്ത ഒരു ഫീല്. അത് കേട്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇനിയും ആരവിൻ്റെ കഥ പറയാനുണ്ട്, അതെല്ലാം പറയാം. അവിടെ അമ്പലത്തിൽ വീട്ടുകാരെല്ലാം അവളെ കാത്തു നിൽപ്പാണ്. യദു അത് പറഞ്ഞതും വൈഷ്ണവി അത്ഭുതത്തോടെ അവനെ നോക്കി. ഹൈ, നമ്മുടെ കല്യാണമാണ് ഭാര്യയെ എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് അവളെ കയ്യിലേക്ക് കോരിയെടുത്തതും അവളൊന്ന് ഞെട്ടി. പിന്നീട് പുഞ്ചിരിയോടെ അവനെ നോക്കി അവൻ്റെ തോളിലൂടെ കൈയിട്ടു. അവൻ ഭാരമെല്ലാം ഒഴിച്ചു വെച്ച സമാധാനത്തോടെ മനസ്സ് തുറന്ന സന്തോഷത്തോടെ അവളെയും കൊണ്ട് അങ്ങനെ പടികൾ കയറി. അവളും പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. തുടരും.